വലിയ രീതിയിലുള്ള വെല്ലുവിളിയാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് തീർത്തിരിക്കുന്നത്. അതികഠിനമാണ് അവരുടെ പ്രത്യാക്രമണങ്ങൾ. അതിൽ വെന്തുരുകി ഇല്ലാതാവുകയാണ് ഇസ്രായേൽ എന്ന രാജ്യമെന്നതാണ് സത്യം. പല വാർത്തകളും കുഴിച്ചു മൂടപ്പെടുന്നത് കൊണ്ട് മാത്രമാണ് ഇസ്രായേൽ ഇപ്പോഴും യുദ്ധത്തിൽ പിടിച്ചു നിൽക്കുന്നത്. എന്നാൽ അതിനൊക്കെ ഒരു പരിധിയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. സത്യം പറഞ്ഞാൽ ഹിസ്ബുള്ളയുടെ ശക്തിക്കും ബുദ്ധിക്കും മുന്നിൽ ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ ആവുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ലെബനനിൽ വെടിനിർത്തൽ സംബന്ധിച്ച് ചർച്ച നടത്താനായി ഇസ്രായേലിന്റെ നിർണായക മന്ത്രിസഭാ യോഗം ഇന്ന് നടക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 60 ദിവസത്തെ വെടിനിർത്തൽ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. ഇതോടെ ലെബനനിൽ ഹിസ്ബുള്ളയുമായി ഒരു വർഷമായി നടക്കുന്ന യുദ്ധത്തിൽ താൽക്കാലിക ഇടവേളയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം എത്ര കാലം വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് ഇപ്പോൾ പറയാനാവില്ലെന്നാണ് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. വെടിനിർത്തൽ കരാറിനെ കുറിച്ച് ലെബനനും പ്രതികരിച്ചിട്ടുണ്ട്. US president Joe ബൈഡന്റെയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെയും നേതൃത്വത്തിൽ വെടിനിർത്തലിൽ തീരുമാനമുണ്ടാകുമെന്നാണ് ലെബനന്റെ പ്രതികരണം. വെടിനിർത്തൽ കരാറിന്റെ അടുത്തെത്തിയെന്ന് US ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഒക്ടോബർ 8 മുതൽ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള സൈന്യം ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുകയാണ്. ഇസ്രായേലി സമൂഹത്തിനെതിരെയും മിലിറ്ററി പോസ്റ്റുകൾക്കെതിരെയുമാണ് അവരുടെ ആക്രമണം. ഗാസയിലെ യുദ്ധത്തെ പിന്തുണച്ചാണ് ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ നടക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയം. ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് ലെബനനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേൽ വൻതോതിൽ ആളുകളെ ഒഴിപ്പിച്ചിരുന്നു. ഏകദേശം 60,000 പേരെ ഇത്തരത്തിൽ ഒഴിപ്പിച്ചുവെന്നാണ് കണക്കുകൾ. ഇസ്രായേൽ ലെബനനിൽ നടത്തിയ ആക്രമണങ്ങളിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നും കനത്ത പ്രത്യാക്രമണങ്ങളാണ് ഇസ്രായേലിന് നേരിടേണ്ടി വന്നത്. മുതിർന്ന സൈനിക ഓഫീസർ അടക്കം നിരവധി പേരാണ് ഇസ്രായേലിൽ കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയുടെ തിരിച്ചടി താങ്ങാവുന്നതിലും അപ്പുറമായതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഇസ്രായേൽ മുന്നിട്ടിറങ്ങുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.